അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു അടിപൊളി ഒരു ഇല്ലുണ്ട്, ഒരു തിരുമേനീൻ്റെ. അപ്പോൾ അത് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പോത്തുകൽ പഞ്ചായത്തിൽ ഭൂതാനം. ഓക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അവിടെ നിന്ന് കാണാനും ഒക്കെ ഒന്നായിട്ട് പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇല്ലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണപ്പോൾ ഞാൻ പറഞ്ഞ ഇല്ലം, കൈലാസേശ്വര മന. അപ്പോൾ സിമെൻ്റ് ഒന്നും ഉപയോഗിക്കാതെ വെറും എന്താ പറയുക, വെട്ടുകല്ലിൽ വെട്ടുകല്ലിൻ്റെ പൊടി എന്താ അരച്ചിട്ട് മിക്സാക്കിയിട്ട് അരീക്കോട് നിന്നുള്ള അല്ലെ അരീക്കോട് നിന്നല്ലേ ആളുകൾ വന്നിട്ട് ഉണ്ടാക്കിയില്ലാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ആളുകൾ അറിയണ്ടേ, പല ആളുകളും വരിക്കാശ്ശേരി മനയും ബാക്കിയുള്ളത് ഒറ്റപ്പാലത്തും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ഇതേപോലെ. വാ, ഇതിൻ്റെ കൊത്തുപണികൾ നോക്കി നോക്കി എന്താ സ്റ്റൈല്. ഫുള്ള് തേക്കാണ് കേട്ടോ, ഫുള്ള് തേക്കിലാണ്. ഇതൊക്കെ സംഭവം കുറച്ചായി, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു പഴക്കമുണ്ടാവും. പിന്നെ തിരുമേനീൻ്റെ തിരുമേനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈ പഴമേനോട് ഭയങ്കര ഇതാ. കണ്ടോ റാന്തൽ വിളക്ക് സൈഡ് ഇവിടെ നോക്ക്, തിരുമേനി സ്വന്തം ഉണ്ടാക്കിയ കിണർ.
ആണോ?
ഇത് ഇത് നമ്മുടെ തിരുമേനി സ്വന്തമായിട്ട് കുത്തിയ കിണറാണ്. ഏഹ് സംഭവം നെല്ലിപ്പലക ഇട്ടിട്ട് വെള്ളത്തിനൊക്കെ നല്ല എന്താ പറയാ, കണ്ടോ അടിയിൽ കാണുന്ന നെല്ലിപ്പലകയാണ്.
തൊടാൻ പാടില്ല.
ഏഹ് നല്ല അടിപൊളി തെളിനീര് പോലത്തെ വെള്ളം, നല്ല തണുപ്പാണ്. അടി
അമ്പലാണ്. ഉം.
ജനലൊക്കെ കണ്ടില്ലേ, ജനലൊക്കെ നല്ല അടിപൊളിയായിട്ടോ ചെയ്തിട്ടുള്ളത്, സൂപ്പറാണ്. അതായത് പോളിഷ് ചെയ്തതാ, കണ്ടില്ലേ വെട്ടുകല്ല് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്ത് നല്ല സെറ്റാക്കി. ഏഹ് എന്തായാലും അടിപൊളിയാണ് കണ്ടോ സൈഡൊക്കെ. പിന്നെ അവിടെ ചെറിയൊരു അമ്പലമുണ്ട്. പ്രതിഷ്ഠ വരുന്നത് ഉമാമഹേശ്വരൻ, അതായത് ശിവനും പാർവതിയും കൂടെ ഉള്ളതാണ്.
ഉമാമഹേശ്വരൻ.
അപ്പൊ തിരുമേനിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം കാലം മുതലേ ഇതാണ് തിരുമേനി ആദ്യം താമസിച്ചത്. അപ്പൊ തിരുമേനിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലുകെട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഇതൊരെണ്ണം ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇതാക്കി. ഇതിപ്പോ നാലുകെട്ടിനുള്ള തറയാണിത്. അപ്പോൾ ഇവിടെ ഒരു നാലുകെട്ട് ഉണ്ടാക്കണം എന്നാണ് തിരുമേനിൻ്റെ ആഗ്രഹം. അപ്പൊ അതിനുവേണ്ടി നിർത്തിയതാണ് ഈ തേക്കൊക്കെ കണ്ടില്ലേ, കുറേ ആളുകൾ തേക്ക് കൊടുക്കണ്ടോന്ന് ചോദിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ പിന്നെ തേക്ക് കൊടുക്കണ്ടോന്നൊക്കെ ചോദിച്ചിട്ടേ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, നിക്ക്.
തിരുമേനി ഇത് കൊടുക്കാൻ നിർത്തിയതല്ല സംഭവം. തിരുമേനി ഇത് കണ്ടോ, ഈ വീടിന് കംപ്ലീറ്റ് ഇല്ലത്തിന് കംപ്ലീറ്റ് തേക്ക് മരങ്ങളാണ്. വേറൊരു മരം ഉപയോഗിച്ചിട്ടില്ല, ഫുള്ള് തേക്കിലാ. നല്ല നിലമ്പൂര് തേക്ക്. എത്ര എണ്ണം നമുക്ക്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കണ്ടോ വണ്ണം. ഇപ്പൊ ഞാനും തേക്കും കൂടെ നിന്ന് കഴിഞ്ഞാല് ഇപ്പൊ ഏതാ തേക്ക് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലായോ നമുക്ക്.
ഏതപ്പ സംശയം?
അതായത് ഒരാൾ പിടിച്ചാല് മേലേക്ക് ഇത് തിരുമേനി ഇത് നിർത്തിക്കണം എന്താ വെച്ചാലേ, ഏഹ് തിരുമേനി ഇത് നിർത്തിക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാലുകെട്ട് ഉണ്ടാക്കാനാണ്.
ഒറ്റ നല്ല അല്ലേ, നല്ലൊരു തേക്കാം മണ്ട വരെ ഒരേ ലെവലില്.
അപ്പൊ തിരുമേനിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, എന്താ ചെയ്യുക, ഓരോ ആളുകൾക്ക് ഓരോരോ ആഗ്രഹങ്ങളല്ലേ. ഇതുണ്ടോ, അത് പാരിജാതം മന്ദ മന്ദാരല്ലേ, ഒക്കെ വെയിലായിട്ടാണ് കേട്ടോ.
മന്ദാരം.
അപ്പോൾ അപ്പൊ ഇതാണ് ഇല്ലം. ഇല്ലത്തിന്റെ ഉൾവശം കാണിച്ചു തരാം. അപ്പൊ ബേക്കിൽ ഇങ്ങനെ വരുന്നത് കണ്ടോ, ബേക്കിലൊക്കെ നല്ല അടിപൊളി കേട്ടോ. നല്ല ജനലിനൊക്കെ കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ. വാവ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇല്ലത്തിന്റെ ഉൾവശം കാണാം. ഓക്കെ, പണ്ടൊക്കെ പണ്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കയറാൻ തന്നെ സമ്മതിക്കില്ലായിരുന്നു.
ഇപ്പൊ തിരുമേനി ഒരുപാട് മാറി.
അത്യാവശ്യം നല്ല അയിത്തവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാ തിരുമേനി. അപ്പൊ തിരുമേ ആ ഇപ്പോഴും അത് തന്നെയാണ്, കാരണം പഴയ ഒരു ഇതാണ്. പിന്നെ ഇപ്പൊ തിരുമേനി എവിടെയാണ് ഇപ്പൊ ആത്തോലെ തിരുമേനി?
കാവന്നൂര്,
അരീക്കോട്. അരീക്കോടാണ് ഇപ്പൊ തിരുമേനി പൂജയ്ക്ക്.
അരീക്കോട് കാവന്നൂര് അല്ലേ?
അപ്പൊ ഇതാണല്ലേ, അയ്യോ ഏ
എനിക്ക് വാതിൽ തുറക്കട്ടെ.
ഇതാണ് സംഭവം. വാതിലുണ്ട് അല്ലേ, ഫുള്ള് തേക്കാണ് കേട്ടോ. നിലമ്പൂര് തേക്കിലുള്ള പരിപാടിയാ, കൊത്തുപണികളാണ്. ഇത് കണ്ടോ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ്.
ഇതിന്റെ പണി ദിവാങ്കോട്ട്,
ദിവാങ്കോട്ട് അതിലൊക്കെ തലയെക്കെട്ടൊക്കെ ഉണ്ടാക്കിക്കണത് നല്ല രസം. ഉള്ളിൽ ഇരുട്ടായതുകൊണ്ടാണ് നല്ല തണുപ്പാണ്. മേളിൽ മേളിൽ നോക്ക്, അതായത് നമ്മളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ വാർപ്പായതുകൊണ്ടേ നല്ല ചൂടാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ചൂട് സമയത്ത്, ഇപ്പൊ മാർച്ച് മാസം ഈ സമയത്തും ഉള്ളിൽ നല്ല ഇതാ. ഞാൻ തന്നെ ഇപ്പഴാട്ടോ അത് കേറുന്നേ.
നല്ല ടേബിള്,
ഏ അത് കുഴപ്പമൊന്നുമില്ല.
ടേബിളിന്റെ ഒറ്റക്കാല്.
നല്ല ഏത് ആ ഒറ്റക്കാലിലുള്ള ടേബിൾ അല്ലേ? ഓ ഒറ്റക്കാലിലുള്ളതാണ് കേട്ടോ ടേബിള്. പിന്നെ കസേര.
നല്ലൊരു അടിപൊളി ടി വി,
ഇതാണ് അപ്പൊ ഉള്ളിൽ. ഇതിനൊക്കെ പേരുണ്ട്. തിരുമേനിന്റെ ചോദിക്കായിരുന്നു, മറ്റെന്താ പറയാ ഇതിന്റെയൊക്കെ അല്ലേ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നടുത്തളം ഇതാ.
അടുക്കള.
ഇത് തളം, ഇത് തെക്കേറ,
ആ അതാണ്
ആ
വടക്കേറ,
പറഞ്ഞത് ഇങ്ങനത്തെ പേര് എവിടെ ഇതിന് ലൈറ്റില്ല അവിടെ.
ലൈറ്റ് ലൈറ്റ്
ഇതാണ് അപ്പൊ നമ്മുടെ അടുക്കള വരുന്നത്. ഇവിടെ ഇവരൊക്കെ ഭാഷയിൽ പറയുമ്പോ വേറെ പേര്. എന്താ ശരിക്കും പേര് പറയാ? അടുക്കള തന്നെ.
അടുക്കള.
ഏത്? ആ അതിതാ അറകള് ഉണ്ടോ, ഓരോ അറകള്.
ഇത് ഓരോ അറകള്.
എന്തായാലും സംഭവം രസാ.
ഇതുവരെ
ഏ
ഇത് തുറക്കാൻ പറ്റൂല.
പറ്റും.
ഞാൻ തുറക്കാൻ പറ്റൂല.
അതിന്റെ അടിയിലെങ്ങോട്ട് നിൽക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. നാലുകെട്ടുണ്ടാക്കണം എന്നാണ് തിരുമേനിന്റെ ആഗ്രഹം. വാ കുഞ്ഞാലി കിട്ടുവാ. ഇതാണ് നമ്മുടെ ഉണ്ണി തിരുമേനീന്റെ ഏത് റൂം.
റൂം.
ഉണ്ണി തിരുമേനി ഇതേപോലെ തന്നെ രണ്ട് മക്കളാണ്. അപ്പോൾ ഉണ്ണി തിരുമേനി ഏതാണ്
ഇതാ ചിത്രം.
അത്യാവശ്യം നല്ല വരയ്ക്കണൊക്കെയാണ്. ഇതാരാ കുട്ടീൻ്റെ അല്ലേ ഇതില്ലേ?
കുട്ടിയുടെ.
ഇതാരാ ഉണ്ണി വരച്ചതാ?
ആ പിന്നുള്ള ചിത്രം ഓരോരുത്തർക്ക് പോയി.
കണ്ടോ, നമ്മുടെ ഒരു ഫാമിലി ഒരു ചിത്രം വരച്ചുതരാൻ പറയണം. അടിപൊളി അല്ലേ?
ഉം. നന്നായി വരയ്ക്കും, നന്നായി വരയ്ക്കും.
അപ്പം അത്യാവശ്യം നല്ല ആ നമ്മുടെ മറ്റേ ഇതിന് തന്ത്രീൻ്റെയൊക്കെ ഒപ്പം ഓരോ വേർപാട് അങ്ങനത്തെ ഇതിനൊക്കെ പൂജയ്ക്കൊക്കെ പോണതാണ്.
റൂമ് തലമാര.
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വരയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും
ഇന്ന് ഒരുപാട് ചിത്രങ്ങളുണ്ട്, നമുക്ക് കൊടുത്തു തോന്നുന്നു.
ഒത്തിരി കൊടുത്തു
ഏ അല്ലേ?
കൊടുത്തു.
ഇത് വേറെ റൂമല്ലേ?
ഇതാ ഇത് വേറൊരു റൂം. ഇങ്ങോട്ട് വാ.
മൊത്തം രണ്ട് മൂന്ന് റൂമുണ്ട്, അടുക്കളയുണ്ട്, പിന്നെ അകത്തളം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവമാണ്. ഇതിൻ്റെ മേക്കിംഗ് ആണ് അടിപൊളി, നല്ല പോളിഷ് ചെയ്ത് നല്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണ്ടേ, ജനങ്ങളറിയട്ടെ അല്ലേ?
അതെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാനും കാണിക്കാനും. അപ്പോൾ ചാലിയാറിൻ്റെ തീരത്താണ് കേട്ടോ ഈ ഒരു ഇല്ലം വരുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു അൻപത് മീറ്ററുള്ള ചാലിയാർ. ശരിക്കും ഇത് പോത്തുകല്ല് പഞ്ചായത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഈ ചൂരൽമല ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് ശരിക്കും ഈ ഒരു ഭാഗത്താണ് അത്യാവശ്യം ബോഡികളൊക്കെ വന്നിട്ട് അടിഞ്ഞത് നമ്മുടെ ഈ ചാലിയാറിൽ. ശരിക്കും വരുന്നത് നമ്മുടെ ചാലിയാർ പുഴേൻ്റെ തീരത്താണ്. അപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ട് ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കട്ടപ്പാറ, ഈ പുഴയുടെ തീരത്ത് തന്നെ വേറെ ക്ഷേത്രമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതും കൂടെ ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ വീഡിയോയിൽ ഉടനെ ഉണ്ടാവും അതിൻ്റെ ഒരു വീഡിയോ. നല്ല രസമാണ് അവിടെ. അപ്പോൾ അത് പുഴയുടെ സൈഡിൽ ഒരു ഒറ്റപ്പെട്ടിട്ട് ഇങ്ങനെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.